എസ് യു വികളുടെ പിന്നാലെ ഇന്ത്യയും പോയതോടെ സെഡാനുകളെ ഒതുക്കി നിർത്തി സ്കോഡ എസ് യു വികൾക്ക് പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങിയിരുന്നു. റാപ്പിഡ്, ഒക്ടാവിയ, സൂപ്പർബ് പോലുള്ള വമ്പന്മാരെ മാറ്റി നിർത്തിയാണ് കുഷാക്കിന് ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡ് രൂപം നൽകിയത്. ഇന്ത്യക്കായി പ്രത്യേകം ഡിസൈൻ ചെയ്ത മോഡൽ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നാണ് ഈ ഒരു മോഡൽ വിറ്റഴിഞ്ഞത്. ചെറിയ വിലയ്ക്ക് സ്കോഡ കിട്ടുന്നതിനാൽ വളരെ വേഗത്തിൽ മോഡൽ വിറ്റഴിയുകയായിരുന്നു. പുതിയ sub four metre compact S U V ആയ കൈലാക്ക് എസ് യു വിയുടെ വരവ് ആദ്യമായി പ്രഖ്യാപിച്ചപ്പോൾ കോമ്പാക്ട് കാർ സെഗ്മെന്റുകളിലേക്ക് സ്കോഡ ഇന്ത്യയുടെ പുനരുജ്ജീവനം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഫോക്സ് വാഗൺ, സ്കോഡ ഗ്രൂപ്പുകളുടെ കാറുകൾക്ക് സാധാരണയായി ഉയർന്ന വില ആയിരിക്കും ഉണ്ടാവുക എന്ന ധാരണയിൽ നിന്ന് വ്യത്യസ്തമായി എൻട്രി ലെവൽ വേരിയന്റ് വില പ്രഖ്യാപിച്ചപ്പോൾ കൈലാക്ക് ഏവരെയും ഒന്ന് ഞെട്ടിക്കുകയാണ് ചെയ്തത്. വാഹനത്തിന്റെ എല്ലാ വേരിയന്റുകളുടെയും വിലകൾ സ്കോഡ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. ക്ലാസിക്, സിഗ്നേച്ചർ, സിഗ്നേച്ചർ plus, പ്രസ്റ്റീജ് എന്നിങ്ങനെ നാല് വേരിയന്റുകളിലായാണ് കൈലാക്ക് വിൽപ്പനയ്ക്ക് എത്തുന്നത്. എൻട്രി ലെവൽ വേരിയന്റിന് ഏഴ് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം രൂപയാണ് വില വരുന്നത്. അതേസമയം ഓട്ടോമാറ്റിക് പതിപ്പുകൾക്കുള്ള എൻട്രി ലെവൽ സിഗ്നേച്ചർ വേരിയന്റിന് പത്ത് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷം രൂപയാണ് വില വരുന്നത്. മറുവശത്ത് ടോപ്പ് സ്പെക് പ്രസ്റ്റീജ് വേരിയന്റിന്റെ മാനുവൽ പതിപ്പിന് പതിമൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം രൂപയും ഓട്ടോമാറ്റിക് ഓപ്ഷന് പതിനാല് പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപയുമാണ് എക്സ്ഷോറൂം വില വരുന്നത്. നിലവിൽ വിപണിയിലുള്ള പ്രധാന എതിരാളികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പവർ ട്രെയിൻ ഓപ്ഷനുകളുടെ കാര്യത്തിൽ സ്കോഡ കൈലാക്കിന് തീർച്ചയായും വൈവിധ്യങ്ങൾ നഷ്ടപ്പെടുന്നു എന്നതും ശരിയാണ്. നെക്സോൺ പോലുള്ള ചില എസ് യു വികൾ ഡീസൽ, സി എൻ ജി ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുമ്പോൾ കൈലാക്കിന് ഒരു ഫ്യൂൽ ഓപ്ഷൻ മാത്രമാണുള്ളത്. സ്കോഡ കൈലാക്കിന് ബേസ് വേരിയന്റിൽ നിന്ന് തന്നെ six speed manual gear box ലഭിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. പരിമിതമായ പവർ ട്രെയിൻ ഓപ്ഷനുകൾ ഉണ്ടെങ്കിലും ലഭ്യമായ ടർബോ പെട്രോൾ എഞ്ചിൻ എല്ലാ പെർഫോമൻസ് ആവശ്യങ്ങളും നിറവേറ്റും. പലതരത്തിൽ കുഷാക്കിനോട് സാമ്യമുള്ളതാണ് കൈലാക്കിന്റെ ലുക്ക്. മുൻവശത്തെ സ്പ്ലിറ്റ് എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, നോർമൽ സ്കോഡ ഗ്രിൽ, പതിനേഴ് ഇഞ്ച് വീലുകൾ, റാപ്രൗണ്ട് ടെയിൽ ലാമ്പുകൾ എന്നിവയാണ് പുതിയ കൈലാക്കിന്റെ ഡിസൈൻ ഹൈലൈറ്റുകളിൽ എടുത്തു പറയേണ്ട ചിലത്. കുഷാക്കിന്റെ ചുരുക്കിയ പതിപ്പാണ് കൈലാക്ക്. അതിനാൽ ഈ മോഡൽ അല്പം വ്യത്യസ്തമാണ്. അകത്തും കുഷാക്കിൽ നിന്നുമുള്ള ഡിസൈൻ എലമെന്റുകൾ സ്കോഡ കൈലാക്കിൽ കാണാനാവുന്നതാണ്. Dashboard layout, infotainment screen, A C വെന്റുകളുടെ shape, steering wheel, instrument panel, സീറ്റുകൾ, touch capacity H V A C panel എന്നിവയെല്ലാം മറ്റുള്ളതിന് സമാനമാണ്. ഈ പുതിയ കോമ്പാക്ട് എസ് യു വിയിൽ പവർ, വെന്റിലേഷൻ എന്നിവയുള്ള ഫ്രണ്ട് സീറ്റുകൾ, electric sunroof, wireless charger, automatic climate control, T P M S, ആറ് എയർ ബാഗുകൾ, U S B type C charging പോർട്ടുകൾ, auto ഹെഡ്ലാമ്പുകൾ, auto വൈപ്പറുകൾ, auto dimming I R V M എന്നിവയും ലഭിക്കുന്നു. ഇതോടൊപ്പം ഒരു ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് സ്റ്റിയറിംഗ് വീലും ഇതിലുണ്ട്. എന്നാൽ ഇൻറെഡ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും ചില തലത്തിലുള്ള അഡാസ് സ്യൂട്ടും ഒഴികെ കൈലാക്കിന്റെ ക്യാബിൻ പ്രതീക്ഷിക്കുന്ന എല്ലാ സവിശേഷതകളും ഫീച്ചറുകളും നിറഞ്ഞതാണ്. താങ്ങാനാവുന്ന വിലയിൽ കിടിലൻ ഫീച്ചറുകൾ കിട്ടുന്ന ഒരു മോഡൽ തിരയുന്നവർക്ക് മികച്ചൊരു ഓപ്ഷൻ തന്നെയായിരിക്കും കൈലാക്ക്.